Hari Om. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഫെബ്രുവരി മാസഫലമാണ്. അപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയുടെ അവസാനം എന്താണ്, ഒരു വീഡിയോയുടെ ഒരു രാശിയുടെയെങ്കിലും എന്താണ് അവസാന ഭാഗം കൂടി ഒന്ന് കേൾക്കുക കേട്ടോ. ആ കൺക്ലൂഷൻ പാർട്ടും കൂടി കാണുക. സോ എന്താണ് കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ആവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ കേട്ടോ. നമ്മുടെ തന്നെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അധികം താമസിക്കുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അടുത്ത മിഥുന രാശിയാണല്ലേ. മകേരമര തിരുവാതിര പുണർത മുക്കാലടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് മിഥുന രാശി എന്ന് പറയുന്നത്. മിഥുന രാശിക്ക് ഈ ഒരു ഫെബ്രുവരി മാസം എങ്ങനെയുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ വ്യാഴത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ 12-ലാണ് നിൽക്കുക. അതുപോലെ തന്നെ ബുധനും സൂര്യനും കൂടി 8-ൽ നിൽക്കുന്നുണ്ട്. ഫെബ്രുവരി 13-ന് ബുധനും ശനിയും സൂര്യനും കൂടി യോഗം ചേർന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ വ്യാഴവും വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ ശുക്രനും നിൽക്കുന്ന സമയമാണ്. ശുക്രനാണെങ്കിൽ ഉച്ചക്ഷേത്രത്തിലാണ്. ഉച്ചക്ഷേത്രം എന്ന് പറയുന്നത് മീനരാശിയിലാണ് അല്ലേ, 10ാമത്തെ രാശിയിലാണ് നിൽക്കുന്നത് മിഥുനത്തിന്. സോ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിന് സന്തോഷങ്ങളൊക്കെ കൊണ്ടുവന്ന് വരുന്ന സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി തുടങ്ങുന്ന സമയമായിരിക്കും ഈ ഫെബ്രുവരി മന്ത് എന്ന് പറയുന്നത്. സോ നമുക്ക് കുജനെ നോക്കിക്കഴിയുമ്പോൾ നമ്മളുടെ എന്താണ് ജന്മത്തിലാണ് നിൽക്കുന്നത്. സോ മിഥുന രാശിയിലാണ് നിൽക്കുന്നത്. സോ ആവശ്യമില്ലാത്ത സമയത്തൊക്കെ ദേഷ്യങ്ങളുണ്ടാവുക, കോപങ്ങളുണ്ടാവുക, ആവശ്യമില്ലാത്ത വാശികളുണ്ടാവുക, ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതായിരിക്കും മിഥുന രാശിക്കാരെ സംബന്ധിച്ച് നോക്കുക. കാരണം നമുക്ക് കൂട്ടായി നിൽക്കുന്നവർ നമ്മളിൽ നിന്ന് വിട്ടു പോകണം, നമ്മളുടെ വായിൽ നിന്ന് അറിയാത്തത് പറയണം, അല്ലെങ്കിൽ അവർ എന്താണ് അവരെ വിഷമിക്കുന്ന തരത്തിൽ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും, ആ ഒരു ബന്ധം അവിടെ മുഴിയും അല്ലേ. സോ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത ദേഷ്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് കൺട്രോൾ ചെയ്യുക. മെഡിറ്റേഷൻ, യോഗ, ധ്യാനം ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് സമയത്ത് അല്ലെങ്കിൽ എന്താണ് ഒരു നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. മൈൻഡ് കൺട്രോൾ അല്ലെങ്കിൽ ഇമോഷണൽ കൺട്രോളൊക്കെ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പല നാളായിട്ട് ഞാൻ ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ തൊഴിലൊന്ന് മാറിയാലോ, അല്ലെങ്കിൽ ഇപ്പം ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് മാറിയാലോ, ഈ സ്ഥലം ഒന്ന് മാറിയാലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രിപ്പറേഷനൊക്കെ തുടങ്ങാവുന്ന സമയമാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ നിങ്ങൾക്ക് നീക്കി തുടങ്ങാവുന്നൊരു കാര്യമാണ്. അതിനൊക്കെ അനുകൂലമായ സമയമാണ് കേട്ടോ. അതുപോലെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു 10-ലാണ് ശുക്രൻ നിൽക്കുന്നത്. എന്തൊക്കെ അവസരങ്ങളാണ് നമ്മൾ തേടുന്നത്, അവസരങ്ങളൊക്കെ എന്താണ് ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല, അല്ലെങ്കിൽ തരില്ല, അവസരങ്ങൾ തരാൻ പാടില്ല എന്നൊരു ഇതുണ്ടാവില്ല. പക്ഷെ കുറച്ച് മത്സരങ്ങളൊക്കെ ഉണ്ടാകും. മത്സരിച്ച് നമ്മൾ വേണം ജയിക്കാൻ, അവസരങ്ങൾ പിടിക്കാൻ വേണ്ടി, അത്രേ ഉള്ളൂ. സോ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് അത് കിട്ടാനും മറ്റവസരങ്ങളൊക്കെ തേടുന്നവർക്ക് അതൊക്കെ കിട്ടാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ബിസിനസ് ചെയ്യുന്നവരാവാം, ജോലിക്ക് പോകുന്നവരാവാം, എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ ഒരു സേവിങ്സ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. ഇതുവരെ തുടങ്ങിയിട്ടില്ലെങ്കിൽ സേവിങ്സ് സ്റ്റാർട്ട് ചെയ്യണം. സോ അതിനനുകൂലമായൊരു സമയമാണ്. സേവിങ്ങിനെ കുറിച്ചൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. സോ പ്ലാൻ ചെയ്ത് തുടങ്ങും കേട്ടോ. അതുപോലെ തന്നെ ഫാമിലി ഒക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിവാഹ കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് അതൊക്കെ നടത്താവുന്ന സമയമാണ്. ഇനി അതിൽ എൻഗേജ്മെൻ്റ് ഒക്കെ നടത്തി വെക്കാവുന്നവർക്ക് അത് നടത്തി വെക്കാം. എന്നിട്ട് ബാക്കി കണ്ടിന്യൂസ് പഠിക്കാനൊക്കെ പോകാൻ പറ്റുന്നൊരു സമയമാണ്. അതൊക്കെ അനുകൂലമായ ടൈമാണ് കേട്ടോ. പൊതുവെ നോക്കിക്കഴിഞ്ഞ് ജോലിക്കൊക്കെ പോകാനും ഇപ്പം എൻഗേജ്മെൻറ്റ് നടത്തിയിട്ട് കുറച്ചാണ്, ഞാനൊരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം എന്താണ് ഒന്ന് ജോലിക്കൊക്കെ പോകാൻ തുടങ്ങുന്നവർക്ക് ജോലിക്ക് പോകാം, ഇനി നല്ല പഠിക്കാനുള്ളവർക്ക് പഠിക്കാം, എൻഗേജ്മെൻറ്റ് നടത്തിയിട്ടായാലും. സോ അതിനൊക്കെ അനുകൂലമായ ടൈമാണ്. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ടൈം എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമായ സാഹചര്യം, നമുക്ക് ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുന്നൊരു ടൈം തന്നെയായിരിക്കും. നമുക്ക് ധൈര്യമൊക്കെ വർദ്ധിക്കുന്ന ടൈം, നമ്മുടെ ഒരു ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്ന സമയമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു ടൈമാണ് ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ പലതരത്തിലുള്ള തടസ്സങ്ങൾ, പലതരത്തിലുള്ള വിഘ്നങ്ങളൊക്കെ എന്താണ് സ്ട്രഗിൾസൊക്കെ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവാം. സോ ആ ഫേസ് ചെയ്തേക്കുന്ന സ്ട്രഗിളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ നേടാൻ പറ്റുന്നൊരു സമയമാണ് ഈ ടൈം. നിങ്ങൾക്ക് ഇവിടെ ഒരു മോട്ടിവേഷൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റാണ്. എന്ന് വെച്ചാൽ ഇവിടെ മറ്റുള്ളവരെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തതല്ല, നിങ്ങൾക്ക് സെൽഫ് മോട്ടിവേറ്റ് ആവണം. സെൽഫ് മോട്ടിവേഷൻ ഉണ്ടോ? ഓക്കെ ആയിരിക്കും. സോ ഈ മാസത്തിൽ, ഈ ഒരു മന്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം സെൽഫ് മോട്ടിവേറ്റ് ആവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച്, ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്ത് തുടങ്ങണം. തുടങ്ങിയിട്ടില്ലെങ്കിൽ തുടങ്ങേണ്ട ടൈമാണ്. സോ തുടങ്ങുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണ് ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പൊതുവേ വലിയ തരത്തിലൊരു ഗ്രഹങ്ങളും നമ്മളങ്ങനെ വീക്കാക്കുന്നില്ല. സോ പോസിറ്റീവായിട്ട് നമുക്ക് കാണാം ആരോഗ്യ സംബന്ധമായിട്ട് നോക്കി കഴിയുമ്പോൾ. അതുപോലെ തന്നെ ഇച്ചിരി വയസ്സിൽ മുതിർന്നവർ, സീനിയേഴ്സായിട്ടുള്ളവർ ഒരു കാര്യം തുടങ്ങണം, എനിക്ക് വെറുതെ ഇരുന്നിട്ടും മുഷിഞ്ഞു തുടങ്ങി, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് നിങ്ങൾക്ക് ആ ഒരു ഫീൽഡിനെ കുറിച്ച് എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നോളജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനനുകൂല സമയമാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് നോളജൊക്കെ വെച്ച് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ അനുകൂലമായ സാഹചര്യമാണ്. സോ ആ നമ്മുടെ അറിവിനെ അനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ നല്ല ഉത്തമമായ സമയമാണ്. സോ ഈ സമയത്ത് മാക്സിമം യൂസ് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ നല്ല ടൈം വരുമ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോശം സമയത്ത് നമ്മളെ വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യാതിരിക്കും. സോ ആ കാര്യങ്ങൾ എന്ന് പറയാൻ വേണ്ടിയാണ് നേരത്തെ ഈ ഒരു പ്രിഡിക്ഷൻസ് ഒക്കെ തരണേ. സോ മനസ്സിലായെന്ന് വിചാരിക്കുന്ന മിഥുനരാശിയെ സംബന്ധിച്ചോളം ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ ദുഃഖിക്കൊന്നും വേണ്ട, നമ്മൾ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക, ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ എന്താണ് നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യട്ടെ വ്യക്തമായിട്ട്. അപ്പം നമ്മൾ പറഞ്ഞ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. ഞാനിതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് പറയാറുണ്ട്. കാരണം കോമൺ ആയിട്ടൊരു പരിഹാരം ചെയ്യുന്നതിനേക്കാൾ ഉചിതം നമുക്ക് ചേരുന്ന നമുക്ക് അനുകൂലമായിട്ടുള്ള എന്താണ് പരിഹാരങ്ങൾ ചെയ്ത് പ്രശ്നങ്ങളുള്ളവർ ആ പരിഹാരം ചെയ്ത് പോകുന്നതാണ് മുന്നോട്ട് പോകുന്നത്. എന്താണ് കണ്ണും പൂട്ടി എല്ലാ വഴിപാടും ചെയ്യുന്നതിന് കഴിഞ്ഞാൽ നല്ലത് എന്താണ് നമുക്ക് ഏതാണോ ഉത്തമമായിട്ട് ചേരുന്നത് ആ ഒരു വഴിപാട് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ജീവിത വിജയത്തിനും ജീവിത പുരോഗതിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണത് എന്താണ് പൊതുവായിട്ടൊരെണ്ണം പറയാത്തത്. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ അടുത്ത ചിന്തിക്കുകയാണ് ലഗ്നമാണോ ചന്ദ്രനാണോ നോക്കേണ്ടതെന്ന് ചിന്തിക്കാറുണ്ട്. നമ്മൾ ചന്ദ്രാലും ലഗ്നാലും ശ്രദ്ധിക്കുന്ന ഉത്തമമാണ്. കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിൻ്റെ അവസ്ഥയൊക്കെയാണ്. സോ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കുറച്ച് ഐഡിയാസ് കിട്ടും. പിന്നെ നമ്മളൊരു നല്ലൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, ഒരു ശുഭകാര്യം ചെയ്യാൻ പോവുകയാണ്, കുറച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തി ചെയ്യാൻ പോകുന്ന കാര്യമാണ്. സോ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ മന്ത്ലി പെഡിഷൻ കോമൺ പെഡിഷൻ കേൾക്കാതെ വ്യക്തിപരമായിട്ടുള്ള പെഡിഷൻ കേൾക്കുക കേട്ടോ. എന്നുവെച്ചാൽ വ്യക്തിപരമായിട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു പെഡിഷൻ കേൾക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതമായിട്ട് നമ്മുടെ ലൈഫ് കുറച്ചുകൂടി സെറ്റാവാൻ സൂപ്പർ. അതുപോലെ തന്നെ നമുക്ക് അനുകൂല ഫലങ്ങളാണ് അല്ലെങ്കിൽ ദോഷഫലങ്ങളാണ് നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ഇപ്പോൾ നല്ല സമയമാണ്, ഗോചാരം ഇപ്പോൾ മോശ സമയമാണെങ്കിൽ പോലും നമുക്ക് വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യില്ല. പക്ഷേ ജാതകത്തിൽ നമുക്ക് മോശ സമയമാണ്, പക്ഷെ നമുക്ക് ഗോചര ഉത്തമ സമയമാണെന്ന് പറഞ്ഞ് ഓർത്ത് ആ ഗോചര ഫലം പൂർണ്ണമായിട്ട് നമുക്ക് ലഭിച്ചെന്ന് വരില്ല കേട്ടോ. അത് മനസ്സിലാക്കുക. അപ്പം എന്തൊരു കാര്യം വരുമ്പോഴും എന്താണ് ചിരിച്ചുകൊണ്ട് ഈശ്വര വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോയി ചെയ്യുക. എന്താണ് കുറച്ചൊക്കെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും, പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാവും. അതിനെയൊക്കെ എന്ത് ചെയ്യുക, നേരിടുക. കാരണം ഈശ്വരനൊരു പരീക്ഷണം വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് തക്കമായ പ്രാപ്തി നിങ്ങൾക്ക് എത്തി എന്ന് തോന്നുമ്പോഴാണ് ഈശ്വരൻ എന്ത് ചെയ്യണേ, നമുക്കൊരു പരീക്ഷണം നടത്തുക കേട്ടോ. സോ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും, നമ്മൾ പുതിയൊരു കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ആ ഒരു കൂട്ടായ്മ ഉള്ളത്. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. സോ അതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സസ് വെബിനാർസ് ഒക്കെ നടത്തുമ്പം അതിൽ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയിക്കും. സോ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു കോഴ്സിലേക്ക് അല്ലെങ്കിൽ വെബിനാറിൽ അറ്റൻഡ് ചെയ്യാനുള്ള രജിസ്ട്രേഷനൊക്കെ സ്പീഡിൽ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല നമ്മൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആ ഗ്രൂപ്പിൽ ഇടുന്നില്ല. സോ അതുകൊണ്ട് തന്നെ എന്താണ് ആ ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് വരുമ്പം നമുക്ക് എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമ്മളതുപോലെ തന്നെ എന്താണ് ഇവിടെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ ലിങ്കും നമ്മൾ ആ ഗ്രൂപ്പിലൊന്നും ഷെയർ ചെയ്യാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ ലിങ്ക് എന്താണ് പേഴ്സണലി എത്തേണ്ട, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തണം എന്ന് പ്രകൃതി തീരുമാനിക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് ആ ഒരു വീഡിയോ എത്തുന്നത് അല്ലേ. അപ്പോൾ എന്താണ് ആ ഒരു സംഭവം ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ട് എന്താണ് പ്രകൃതി തീരുമാനിക്കാത്തവരിലേക്ക് ഒരു വീഡിയോ എത്തണം എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ലല്ലോ. സോ അതുകൊണ്ടാണ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഉദ്ദേശം പവേഴ്സ് ക്ലബ്ബ് നമ്മുടെ ലൈഫിനെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ 25,000 സബ്സ്ക്രൈബ് എത്തിയപ്പോൾ നമ്മൾ പ്ലാൻ ഇട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ. സോ അതിലേക്ക് ഫ്രീ ആയിട്ട് നമ്മൾ പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. മില്യനേർ സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ ഒരു ഹ്യൂജ് ട്രാൻസ്ഫോമിങ് വീഡിയോ നമ്മൾ ചെയ്ത, വീഡിയോ അല്ല സോറി ക്ലാസ് നമ്മൾ നടത്തിയിട്ടുണ്ട്. 3 സെഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. സോ അതോടെ നമ്മൾ ആ മില്യനേർ സക്സസ് മന്ത്ര എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മൾ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സോ അതിന് നമ്മളൊരു വലിയ എമൗണ്ടോ അല്ലെങ്കിൽ ഫീസോ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ കോഴ്സ് ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ തോന്നിച്ചു അത് എല്ലാവരിലും എത്തണം. ആദ്യമേ നമുക്ക് കോഴ്സ് ഇട്ടപ്പോൾ ഒരു എമൗണ്ട് ഇട്ടിട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ പിന്നീട് നമുക്ക് ഒരു എന്താണ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏറ്റു വന്നു കഴിഞ്ഞപ്പം നമുക്ക് തോന്നി ഇത് വേണ്ട, എല്ലാവർക്കും എത്തണം, ഈ ഒരു അറിവ് പൈസ ഇല്ലാത്തതുകൊണ്ട് ആരിലേക്കും എത്താതിരിക്കാൻ പാടില്ല എന്നോർത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഒരു ക്ലാസ് നമ്മൾ എന്തായിരുന്നുണ്ട് ഫ്രീ ആയിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. സോ ആ ക്ലാസ്സിൽ പങ്കെടുത്ത് എല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ് ഇനിയൊരു ആ ഒരു ക്ലാസ് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ പ്ലാൻ ചെയ്തില്ല. ഇനി മില്യനേർ സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ പ്രോഗ്രാം നടത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബട്ട് എന്താണ് ഇങ്ങനെ ഒരു പ്രകൃതി നിശ്ചയം പോലെ ഇനി അല്ലെങ്കിൽ എന്താണ് കുറേ ആളുകൾ ചോദിക്കുകയാണ് മില്യനേർ സക്സസ് മന്ത്ര ഒന്നുകൂടി വേണമെന്ന് പറയുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ടൈം അനുസരിച്ച് നമ്മളത് നടത്തുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ ഓൾറെഡി എന്താണ് മില്യനേർ സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ ഇനി റീ പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് എന്താണ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ എന്താണ് ഒത്തിരി വീഡിയോ നീട്ടുന്നില്ല, ഈ വീഡിയോ കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മാസഫലം കേട്ട് ദോഷമാണ് അല്ലെ നല്ലതാണ് ഓർത്ത് ഒത്തിരി സന്തോഷിക്കുക ഒത്തിരി ദുഃഖിക്കുക ഒന്നും വേണ്ട കേട്ടോ. ഓക്കെ, നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.